ഇല്ലാണ്ട് എങ്ങനെയമ്മ എന്റെ മകൻ ഒറ്റയ്ക്ക് വളരുക? അവനോട് ഉപേക്ഷിച്ചിട്ട് വേറൊരു കല്യാണം കഴിച്ച് പോവാൻ എനിക്ക് പറ്റുമ്മ? ഞാനൊരു പെറ്റ ഉമ്മ എന്നമ്മ, എനിക്കതിന് സാധിക്കും. എന്താ സൈനബാത്തോ, നല്ല ആലോചനയിലാണല്ലോ. ആ റംലയോ, എനിക്കാണ് റംല ആലോചിക്കാനില്ലാത്തത്. ഞാനേ പെണ്ണിന്റെ കാര്യം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. പെണ്ണെ പറഞ്ഞാലേ കേൾക്കുന്നില്ല എന്റെ റംല. ഞാൻ എന്താ ചെയ്യ? അവളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ റംല ഞാൻ ഈ പറയുന്നത്. ഏ പെണ്ണ് എന്റെ കുട്ടി എന്റെ കുട്ടി എന്റെ കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു കല്യാണത്തിനും സമ്മതിക്കുന്നില്ലാന്ന്. ഇപ്പൊ ഇന്നലെ തന്നെ രണ്ട് മൂന്ന് ആലോചനകളാണ് വന്നത്. എല്ലാം നല്ല നല്ല ആലോചനകളാണ്, നല്ല ചെക്കന്മാരാണ്, ഒക്കെ ചെക്കന്റെ ആദ്യത്തെ കെട്ടാണ്, ഒരു കുഴപ്പമില്ല. അവരൊക്കെ പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കുട്ടീന്റെ ഒരു കേസാണ് അവർ പറയുന്നത്. അപ്പൊ അതിനെ നോക്കാൻ ഞാനുണ്ടല്ലോ ഇവിടെ. ഏഹ് കുട്ടീനെ നോക്കാൻ ഞാനുണ്ടല്ലോ, എനിക്കിപ്പോ ആരോഗ്യമുണ്ട്, ഞാൻ നന്നായിട്ട് നോക്കും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അവള് സമ്മതിക്കണ്ടേ? അവര് പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണണേനോ നോക്കണേനോ ഒന്നും ഒരു കുഴപ്പമില്ല, ചെലവിനൊക്കെ അവര് തരും. പക്ഷെ ആ ഒരു കേസ് മാത്രാണ് അവള് സമ്മതിക്കുന്നില്ല. ഞാൻ എന്താ ചെയ്യ? വരുന്നവർക്കൊക്കെ പെണ്ണിനെ പറ്റണ്ട്, എല്ലാവർക്കും പെണ്ണിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒരു കുട്ടീന്റെ കേസാണ്, അതിപ്പോ ഇങ്ങനെയാണ് എല്ലാരും പറയണത്. അതിനിപ്പോ നമ്മള് പറയണ്ടല്ലോ, ശരി ഞാൻ നോക്കാന്ന്. സമ്മതിക്കണ്ടേ പെണ്ണ്? പെണ്ണ് സമ്മതിക്കണ്ടേ? എന്താ ചെയ്യ താത്തോ, അവളെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഏഹ് അഞ്ചാറ് വർഷം ഒരാളുടെ കൂടെ ജീവിച്ചതല്ലേ ഒരു കുട്ടിയും. അപ്പൊ അതിന്റേതായിട്ടുള്ള ഓർമ്മകളും കാര്യങ്ങളൊക്കെ അവൾക്ക് ഉണ്ടാവില്ലേ? നമ്മൾ ഈ കടന്ന് എന്തൊക്കെ പറഞ്ഞാലും അവളുടെ മനസ്സല്ലേ താത്ത. ഏഹ് അത് അതിനോട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം എടുക്കുവേ. അതൊക്കെ എനിക്കറിയാം എന്റെ റംല. എന്നാലും അവള് ചെറുപ്പമല്ലേ? ഏഹ് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞതാണ് അവളുടെ. ഇപ്പോ ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ അതിന്. അതിന്റെ ഒരു നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ ഞാനിങ്ങനെ. എന്റെ അവസ്ഥ എന്റെ മകൾക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. നിനക്കറിയണ കേസല്ലേ റംല? ഏഹ് അവളുടെ കല്യാണത്തിന്റെ രണ്ടു വർഷം മുമ്പാണ് അവളുടെ വാപ്പ മരിച്ചത് അല്ലേ? ഏഹ് ഞാൻ കടന്ന് കഷ്ടപ്പെട്ടത് നീ കണ്ടതല്ലേ? ഉം പിന്നെ എനിക്കറിയില്ലേ നിങ്ങൾ കഷ്ടപ്പെട്ടത്? ഞാൻ കണ്ടിട്ടുള്ളതല്ലേ. ഞാൻ കണ്ട വീട്ടുപണിയൊക്കെ ചെയ്ത്, കണ്ട അടുക്കള പണിയെല്ലാം ചെയ്ത്, അതും ഇതും ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ അവളെ എങ്ങനെയൊക്കെയോ കെട്ടിച്ച് വിട്ടത് അല്ലേ?
ഇങ്ങനെയൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് അവളെ കെട്ടിച്ചു വിട്ടിട്ട് പഠിച്ചവൻ എന്റെ മോൾക്ക് ഇങ്ങനത്തെ ഒരു വിധിയാണല്ലോ കൊടുത്തത്. അത് ഇത്ര ചെറുപ്പത്തിൽ തന്നെ. എനിക്ക് അതാണ് ഇത്ര സങ്കടം. ഇനി അങ്ങനെ ഒരു വിധി എന്റെ മകൾക്ക് വരണ്ട, എന്നെ പോലെ നരകിക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഈ കാട്ടുന്നത്. അത് അവള് മനസ്സിലാക്കില്ലാന്ന് വെച്ചാ പിന്നെ ഞാൻ എന്താ ചെയ്യാ എന്റെ റംല. നിങ്ങളൊന്ന് കരയാണ്ടിരിക്ക് താത്താ, അതൊക്കെ ശരിയാകും. അവന്റെ ഓർമ്മകളൊക്കെ ഒന്ന് മനസ്സിൽ പോവാൻ കുറച്ച് സമയം എടുക്കും. അത് വരെ ഉണ്ടാവുള്ളൂ ഇങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് അതൊക്കെ ശരിയായിക്കോളും. അപ്പൊ അവൾക്ക് തന്നെ തോന്നും കല്യാണമൊക്കെ വേണമെന്ന്. നിങ്ങളെ കല്യാണത്തിന് അവളെ ഇങ്ങനെ നിർബന്ധിച്ചോണ്ടിരിക്കേ. അവള് വേണ്ട വേണ്ട എന്നൊക്കെ പറയും. നിങ്ങളത് കാര്യാക്കണ്ട താത്ത. നിങ്ങൾ ഇങ്ങനെ കല്യാണത്തിന് നിർബന്ധിച്ചോണ്ട് തന്നെ ഇരിക്കേ. അപ്പൊ കൊറേ ഇങ്ങോട്ട് കേൾക്കുമ്പോഴേ അവൾക്കും തോന്നും കഴിക്കാന്നൊക്കെ. ഇപ്പൊ സമ്മതിക്കാത്ത ഒന്നും കൂട്ടണ്ട, ഒക്കെ ശരിയാവും. എന്റെ അടുത്തേക്ക് വരുമ്പോഴേ ഞാനും അവളുടെ അടുത്ത് പറയാ, നിങ്ങൾ ബേജാറാവാണ്ടിരിക്കേ. അല്ല, എന്നിട്ട് അവളവിടെ? ആ, അവളിപ്പോ വരാന്നും പറഞ്ഞിട്ട് എങ്ങടോ പോണ് കണ്ടു. അപ്പൊ എന്നോടൊന്നും പറയലില്ല. ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറയണോണ്ടേ പഴയ പോലെ എന്നോടൊന്നും പറയലില്ല. എവിടേക്കാ വരുന്നോ പോണെന്നോ ഒന്നും എന്നോട് പറയലില്ല. അതെ, ആ അവള് കുറച്ചു നേരത്തെ അതേ പോണ് കണ്ടു വീടിന് പുറത്ത് കൂടെ. ജമീലാന്റെ വീട്ടിലേക്കാ പോണു. നിങ്ങൾ ഇനി അതെന്നെ ആലോചിച്ചോണ്ടിരിക്കണ്ട താത്താ. ഞാനേ രണ്ട് മുരിങ്ങേന്റെ ഇല പൊട്ടിക്കട്ടെ പറഞ്ഞിട്ട് വന്നതാ. കൂട്ടാൻ വെക്കാനൊന്നുമില്ല, ഇത്തിരി പരിപ്പിരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് മുരിങ്ങേന്റെ ഇല പൊട്ടിച്ചിട്ടേ അത് ഇട്ടിട്ട് വെക്കട്ടെ. ആ, നീ പൊട്ടിച്ചടി, ഇതാ അപ്പുറത്ത് നിക്കണ്ട്, പോയി പൊട്ടിച്ചോ. ഞാനൊന്നും അതങ്ങനെ വെക്കലില്ല. പൊട്ടിച്ചോ, വെറുതെ അങ്ങനെ നിക്കല്ലേ, പോയി പൊട്ടിച്ചോ. ഉം.
ഉമ്മ ഉമ്മ ആയോ?
ആ, ചെക്കൻ എണിച്ചല്ലോ. ഇതാ വരുന്നു ഉമ്മമ്മ. ഉമ്മമ്മയുടെ കുട്ടി എണിച്ചോ? ബാ, ചായ തരാം. എനിക്ക് മുത്തേ ചായ തരാം, ബാ.
വേണ്ട, ഉമ്മ തന്നെ മതി.
ഉമ്മമ്മ ചായ തരടി, ഉമ്മമ്മ എന്റെ സ്വത്തല്ലേ, പാടി പൊന്നുവാ.
ഉമ്മമ്മ തണ്ട, ഉമ്മമ്മ പോ.
ഈ ചക്കൻ പറഞ്ഞാലും കേക്കില്ല. വെറുതെ കുമ്മ കുമ്മാന്നും പറഞ്ഞുകൊണ്ട് ഏത് നേരം ആ പെണ്ണെന്നെ പോണം എന്തിനും.
ആ പെണ്ണിന് ഒരു സൗര്യം കൊടുക്കില്ലേ ചെക്കൻ? എന്താണ് ഞാൻ ചായ തന്നാ നീ കുടിക്കില്ലേ? എപ്പോഴും നിന്റെ ഉമ്മ കൂടെ ഉണ്ടാവൊന്നുമില്ല. ആ, നിന്റെ ഉമ്മേ വേറെ കല്യാണം കഴിച്ചിട്ടേ വേറെ വീട്ടിക്ക് പോവാണ്. അപ്പൊ നീ എന്താ ചെയ്യാ?
അപ്പ വേണോ?
ആ, അതാ ഉമ്മമ്മ പറഞ്ഞേ. അപ്പഴേ ഉമ്മച്ചി പോകുമ്പോഴേ എന്റെ കുട്ടീനെ ഉമ്മമ്മയെ നോക്കുക, മനസ്സിലായാ? അപ്പൊ നീ ഉമ്മമ്മാന്റെ കൂടെ നിക്കണട്ടാ.
ഇല്ല, ഉമ്മ കൊണ്ട് പോണം.
ഞാനുണ്ടല്ലോ. ആ, എന്താടാ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? ആ, ഞാൻ നല്ല തല്ല് വെച്ച് തരൂട്ടാ. ആ, എന്തമ്മ, എന്തൊക്കെയാ നിങ്ങൾ ആ കുട്ടീനോട് പറയണത്? എട്ടും പൊട്ടും തിരിയാത്ത ആ പിഞ്ചു കുട്ടീനോടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്. ഞാനിപ്പോ എന്ത് പറഞ്ഞു ഞാൻ നീ പറയണത്? ഉം നിന്റെ ഉമ്മ വേറെ കല്യാണം കഴിച്ച് വേറെ വീട്ടിലേക്ക് പോകുമ്പോ നീ ഉമ്മമാന്റെ കൂടെ നിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതിനിപ്പോ എന്താണ്? വേറെ കല്യാണോ? ഉമ്മായോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേറെ കല്യാണം വേണ്ടാന്ന്. ഇനി അതും പറഞ്ഞ് നിങ്ങൾ വെറുതെ എന്നെ പ്രാന്താക്കണ്ട. ഞാനേ എന്റെ മകനെ നോക്കിയിട്ടേ അവനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചോളാം. എനിക്ക് വേറെ കല്യാണം കാതുകുത്തൊന്നും എനിക്ക് വേണ്ട. നീ എങ്ങനെ ജീവിക്കൂടി? ഏ, എങ്ങനെ ജീവിക്കുന്ന നീ പറയുന്നേ? നിനക്ക് ആര് ചെലവിന് തരും? ഏ, നീ ചെറുപ്പമല്ലേ? ഏ, നാളെ എനിക്ക് എന്തെങ്കിലും പറ്റിയാ നിന്നെ ആര് തിരിഞ്ഞു നോക്കൂടി? പിന്നെ എനിക്ക് ചെലവിന് തരുന്ന കാര്യം ആലോചിച്ചിട്ട് ഉമ്മ വിഷമിക്കണ്ട. എനിക്ക് ഒരു ജോലി ശരിയായിട്ടുണ്ട്. ഞാൻ നാളെ മുതൽ ആ ജോലിക്ക് പോവാണ്. എന്റെ മകനിക്ക് വേണ്ടിയിട്ടേ ഞാൻ കഷ്ടപ്പെടും. അവൻ എനിക്ക് നന്നായിട്ട് പഠിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ വളർത്തണം. എനിക്ക് അവൻ മാത്രം മതി, എനിക്ക് വേറെ ആരും വേണ്ട. അപ്പൊ ഈ ഉമ്മാനെയും വേണ്ട അല്ലേ? ഞാൻ അതല്ല പറഞ്ഞത് ഉമ്മ. എനിക്കിനി വേറെ കല്യാണം വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. എനിക്ക് എന്റെ മകൻ മതി. ഇനി ഞാൻ എന്റെ മകനിക്ക് വേണ്ടി ജീവിച്ചോളാം. ഓ, ഒരു ഉമ്മയും മകനും. എന്റെ മകൻ എന്റെ മകൻ ഇങ്ങനെ വായി തോരാണ്ട് പറയണ്ടല്ലോ. അപ്പൊ നീ എന്റെ ആരാടി? എന്റെ മകളല്ലേ നീ? ഏ, നിനക്ക് നിന്റെ മകനെ കുറിച്ചിട്ടുള്ള ആവലാതി പോലെ എനിക്ക് നിന്നെ കുറിച്ചിട്ടുണ്ടടി ആവലാതി. ഈ കുട്ടീനെ ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ? ഏ, ഞാൻ പൊന്നു പോലെ എന്നെ നോക്കാം. നിന്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ പറയുന്നത്. നാളെ നിനക്കൊരു വേണ്ടേ? ഏ, അല്ലാണ്ട് ഈ മരിച്ചു പോയവനെയും മനസ്സിലിട്ടോണ്ട് നടന്ന എങ്ങനെയാണ് ഇനി മുമ്പോട്ട് ജീവിക്കുക? ഏ, പടച്ചോൻ എന്റെ മകൾക്ക് ഇങ്ങനത്തെ ഒരു വിധിയാ തന്നത്. ഇനിയിപ്പൊ അതും പറഞ്ഞുകൊണ്ട് ഏതു നേരം അത് ആലോചിച്ചുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ ഇരുന്നാല് മരിച്ചുപോയ കുട്ടീന്റെ വാപ്പ തിരിച്ചു വരുവോ? ഉമ്മ ഒന്ന് നിർത്തണ്ടമ്മ. വെറുതെ എന്റെ കുട്ടീന് മുമ്പിൽ വെച്ചിട്ട് അവന്റെ വാപ്പ മരിച്ചുപോയി മരിച്ചുപോയി ഇങ്ങനെ പറയണ്ട.
ആ പാവത്തിനൊന്നും അറിയില്ല. അവനിക്ക് അറിയില്ല അവന്റെ വാപ്പ മരിച്ചു പോയിന്ന്. അവനവന്റെ വാപ്പാനെ കുറിച്ച് ചോദിക്കുമ്പോ ഞാൻ നാളെ വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിക്കുകയാണ്. ഉമ്മ വെറുതെ എന്തിനാ അത് പറഞ്ഞിട്ട് ഞാൻ അവനെ വിഷമിപ്പിക്കണേ? ആടി, നിനക്ക് നല്ല പ്രാന്താ ആ കുട്ടീനോട് പിച്ചും പേയും പറയാന്. ഏത് നേരം അതിനും കെട്ടിപ്പിടിച്ചോണ്ട് കരച്ചലന്നെ കരച്ചലന്നെ. ആ ശരി, എനിക്ക് പ്രാന്താണ്, ഞാൻ സമ്മതിച്ചു. ഉമ്മ പറഞ്ഞല്ലോ എന്റെ മകനെ സ്നേഹത്തോടെ വളർത്താന്ന്. നിങ്ങൾ എത്രയൊക്കെ സ്നേഹത്തോടെ വളർത്തിയാലും പെറ്റുമ്മാന്റെ സ്നേഹത്തിന് പകരാവോ അത്? ആവോ? ഒരിക്കലും ആവില്ലമ്മ, ഒരിക്കലും ആവില്ല. നിങ്ങൾ എങ്ങനെയൊക്കെ അവനെ നോക്കിയാലും, നിങ്ങൾ എന്തൊക്കെ മേടിച്ചു കൊടുത്തിട്ട് നോക്കിയാലും ഉമ്മാന്റെ സ്നേഹത്തോളം വരില്ല അത്. നിങ്ങളൊരു ഉമ്മയല്ലമ്മ, നിങ്ങൾക്കറിയില്ല ആ വിഷമം. കെട്ടിയവന്മാര് മരിക്കലും പെണ്ണുങ്ങള് രണ്ടാം കെട്ട് കെട്ടലൊക്കെ പതിവുള്ളതാ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്തോ നിന്റെ അടുത്ത് വലിയ ഇത് പറഞ്ഞ പോലെയാണ് നിന്റെ മട്ടും പാവും കണ്ടാല്. ഒന്നില്ലെങ്കിൽ നീ ചെറു പ്രായല്ലടി, ഏ നീ ജീവിച്ചു തുടങ്ങിയിട്ടല്ലടി ഉള്ളൂ. ഏ ഞാനില്ലാണ്ട് ഞാനില്ലാണ്ട് എങ്ങനെയമ്മ എന്റെ മകൻ ഒറ്റയ്ക്ക് വളരുക? അവനോട് ഉപേക്ഷിച്ചിട്ട് വേറൊരു കല്യാണം കഴിച്ച് പോവാൻ എനിക്ക് പറ്റുമ്മ? ഞാനൊരു പെറ്റ ഉമ്മല്ലമ്മ, എനിക്കതിന് സാധിക്കോ? നീ എന്റെ മകളല്ലടി, ഞാൻ പറയണത് ഒന്ന് കേക്കടി. നിന്റെ കുട്ടീനെ ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാൻ നോക്കാം. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളമ്മ, എന്റെ മകനിക്ക് വേണ്ടി ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. എന്റെ കുട്ടിയെ ഞാൻ നിന്നോട് എന്താ പറയേണ്ടത്? ആയിക്കോ, എല്ലാം നിന്റെ ഇഷ്ടത്തിന് തന്നെ ആയിക്കോ. നീ പണ്ടും അങ്ങനെ തന്നെയാണല്ലോ, എല്ലാം സ്വന്തം ഇഷ്ടത്തിന് അങ്ങനെ തന്നെ ആയിക്കോ. ഇനി ഞാൻ നിന്നോട് ഒന്നും പറയുന്നില്ല. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. ഇനി എനിക്കൊരു കല്യാണം വേണ്ടമ്മ. ഞാൻ എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ അതിന് സമ്മതിക്കില്ല. ഞാൻ എന്റെ ഇക്കാന്റെ ഓർമ്മകളായിട്ട് എന്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ ജീവിച്ചോളാം. ഞാൻ മരിക്കണവരെ അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി നിങ്ങൾ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞോണ്ട് എന്റെ അടുത്തേക്ക് വരണ്ട. ഇനി നിങ്ങൾ ഈ കാര്യം പറഞ്ഞോണ്ട് എന്റെ അടുത്തേക്ക് വന്ന ഞാനും എന്റെ കുട്ടിയും പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല. മാമാനെ, ഉമ്മ ചായ തരാം. നല്ല കുട്ടി വാ.
ഞാനിനി എന്താ ചെയ്യണ്ട റബ്ബേ? ഈ പെണ്ണിന്റെ മനസ്സ് മാറാൻ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? എനിക്കറിയില്ല എന്റെ റബ്ബേ. നീ ഇങ്ങനെ ഒരു തലവിധിയാണല്ലോ എന്റെ മകൾക്ക് കൊടുത്തത്. എന്തിനാ റബ്ബേ ഇതൊക്കെ കാണാൻ എന്നെ ഇങ്ങനെ? ഞാനിനി എന്താ ചെയ്യ? ഞാൻ എത്ര പറഞ്ഞിട്ടും ഇവള് കേൾക്കണില്ലല്ലോ റബ്ബേ. എന്റെ മകളെ എന്തിനാ നീ ഇങ്ങനെ നശിപ്പിക്കുന്നത്? എന്റെ അവസ്ഥ എന്റെ മകള് മനസ്സിലാക്കണില്ലല്ലോ.